ജമാഅത്തെ ഇസ്ലാമി എന്തുകൊണ്ട് ഖണ്ഡനങ്ങൾ, മുഖാമുഖങ്ങൾ, സംവാദങ്ങൾ എന്നിവ നടത്തുന്നില്ല? അതൊരു ചോദ്യമാണ്. യൂട്യൂബിൽ അടിച്ചാൽ ഈ അടുത്ത കാലത്തൊന്നും ജമാഅത്തെ ഇസ്ലാമിയെ ബന്ധപ്പെട്ട് ഒരു ഖണ്ഡനങ്ങളോ മുഖാമുഖങ്ങളോ തീരെയില്ല, സംവാദങ്ങളോ ഒന്നും കാണുന്നില്ല. കുറെ ഒരു 10-ഓ 15-ഓ വർഷം മുമ്പ് ആന തന്നെ യൂട്യൂബിൽ അടിച്ച് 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 കിട്ടിയാണ് ഒരു 10-15 വർഷം മുമ്പത്തെ ഒന്ന് രണ്ട് സംവാദങ്ങൾ. അല്ല, അത് മുജാഹിദേരായിട്ട് നടത്തിയത്, സുന്നികളായിട്ട് തീരെ കാണുന്നില്ല. ഇത് എന്തായിരിക്കും കാരണം? ഇവരാരും വിളിക്കാഞ്ഞിട്ടാണോ? ഇവർ തിരിച്ചു വിളിക്കാഞ്ഞിട്ടാണോ? അതോ ഇവര് എനിക്ക് അങ്ങനത്തെ ഒരു താല്പര്യം ഇല്ലാട്ടോ? അങ്ങനെ പല സംശയങ്ങളും നമുക്ക് തോന്നും. മുഖാമുഖം ഏതായാലും കുറെ മുമ്പ് നടത്തിയതാണ്. അതിനുശേഷം ഇവർ നടത്തിയതായിട്ട് ഞാൻ എവിടെ നോക്കിയിട്ട് കാണുന്നില്ല. എനിക്ക് തപ്പിയിട്ട് കിട്ടാനിട്ടാണ് എന്താണാവോ? അതിന് കാരണം എന്തായിരിക്കും? അതിനൊരു കാരണമാണല്ലോ. ഇനിയിപ്പോ മുഖാമുഖം ചിലപ്പോ അവിടുന്ന് ആളുകളുടെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് നമ്മൾ മുസ്ലിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്നത് ശരിയല്ല എന്നൊക്കെ ഒന്ന് രണ്ട് ആൾക്കാർ അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോ അത് അങ്ങനെയാണ്, അങ്ങനെ ഓക്കെ. ഇനിയിപ്പോ എന്നാലിപ്പോ സംവാദം നടത്താലോ, അപ്പൊ ഒരു ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലൊക്കെ, അത് പബ്ലിക്കില് ആണല്ലോ, അത് ഉള്ളില്. പക്ഷെ സംവാദങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും കാണുന്നില്ല. ഇനിയിപ്പോ ഖണ്ഡനങ്ങള് ശരിയാണ്, പബ്ലിക് ആണെങ്കിലും നേരിട്ട് ചോദ്യം ചോദിച്ചാണ്ട് അവിടുന്ന് കിട്ടുന്നില്ല. പക്ഷെ അതും വളരെ അപൂർവമായിട്ട് പഴയ കാലത്ത് എനിക്ക് തോന്നുന്നു 10-ഓ 15-ഓ വർഷം മുമ്പൊക്കെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഒക്കെ കുറച്ച് ഖണ്ഡനങ്ങളൊക്കെ കണ്ടു. അതും മുജാഹിദിനേറ്റ. അവിടെയും സുന്നികളായിട്ടുള്ളത് കാണുന്നത് നമ്മളെ അബദ്ധമാണോ, നമുക്ക് മനസ്സിൽ കാണാനിട്ടാണോ, എന്താണോ? അപ്പൊ ഇനിയിപ്പോ ഇതിനൊക്കെ കാരണം എന്തായിരിക്കും? എന്നോട് ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞത് ഇങ്ങനെ താല്പര്യപ്പെടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്ന നിങ്ങളെ മുജാഹിദുകാർ അങ്ങനെ, ജമാഅത്തുകാർ അങ്ങനെ, അല്ല സുന്നികൾ അങ്ങനെയാണ്, മുസ്ലിങ്ങളെ പൊതുവേദിയിലിട്ടാണ്ട് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നുള്ള രൂപത്തിലാണ് എന്നോടൊക്കെ പറഞ്ഞത്. അത് എന്തായിരിക്കും യഥാർത്ഥ കാരണം? നിങ്ങൾ ആരെങ്കിലും അറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് പറയട്ടെ. പുസ്തകങ്ങളിലൊക്കെ ഒരുപാട് മറ്റുള്ള ആദർശങ്ങളെ വിമർശിക്കാണ്ട് ഇഷ്ടംപോലെ പുസ്തകങ്ങൾ പഴയ കാലത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതെനിക്ക് തോന്നുന്നു ജമാഅത്തേര് എഴുതിയവരുമാര് വേറെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടാവില്ലാന്ന് തോന്നുന്നു. കാരണം പുറം നാട്ടിലുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളെ പകർപ്പുകളും ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ IPH ഒക്കെ പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷെ ഈ ഒരു വിഷയത്തിൽ അപ്പൊ ഇവര് വിശ്വസിക്കുന്ന ആദർശം തൗഹീദ് വളരെ ക്ലിയർ ആണ്, മറ്റുള്ളവരെ ബോധവൽക്കരിക്കണ്ടേ? അതിനിപ്പോ എന്താണ്? അതും പറഞ്ഞിട്ട് അധികം കേൾക്കണില്ല പ്രഭാഷണങ്ങളോ. ഇവരിൽ പ്രഭാഷകരെ തന്നെ ഉണ്ടാകുന്നവരെ സംശയിച്ചു പോകുന്നു. കാരണം നമ്മളൊക്കെ യൂട്യൂബിൽ എവിടെ നോക്കിയാലും ഒന്നെങ്കിലും മുജാഹിദര് അല്ലെ സുന്നി AP EK അവരൊക്കെ പ്രഭാഷകർ ഇഷ്ടംപോലെ പ്രഭാഷകരെ കാണാം. ഈ പറഞ്ഞ ആളുകൾ നാട്ടിലുണ്ടല്ലോ. അത് ഇനി ഇവരിൽ നിന്ന് നല്ല പ്രഭാഷകർ വരുന്നില്ല, അല്ലെ പണ്ഡിതന്മാരില്ലേ? എന്താണ് ഇപ്പൊ സംഭവം? ഏതായാലും നിങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യേണ്ടി. നമുക്ക് അതിനെക്കുറിച്ച് ഒരു അവരെ പ്രഭാഷണങ്ങളും എന്തൊക്കെ ഒന്ന് വിലയിരുത്തി ഒന്ന് ഇത് ചെയ്യാൻ. യൂട്യൂബിൽ അടിച്ചിട്ട് വരാൻ അധികം കാണുന്നില്ല.